ഇതിലെ
നിങ്ങളിത്
കേന്ദ്രത്തിന് ചെയ്യാൻ കുറച്ചില്ലേ?
കേന്ദ്രത്തിന്റെ സംസ്ഥാന സർക്കാർ പറയുന്ന കേന്ദ്ര സ്കീമാണ്. അപ്പോ
എന്താണ് നഡ്ഡ, എന്താണ് നഡ്ഡാജി എന്താണ് അവിടെ പാർലമെന്റിൽ പറഞ്ഞത്?
എനിക്കൊന്നും ഞാനൊന്ന് വേറെ ആരുടെയും ക്യാമറ.
അദ്ദേഹത്തിന്റെ നിങ്ങളതെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യൂ. അദ്ദേഹം വളരെ ഡെലിജന്റ് ആയിട്ടല്ലേ പറഞ്ഞത്? സാധ്യമാകുന്നതേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. ആശമാരെ ഒന്നും സുഖിപ്പിക്കാനോ പക്ഷത്ത് നിർത്താനോ വേണ്ടി അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ കൊണ്ട് സാധ്യമാകുന്നതെന്ത് അത് ചെയ്യാൻ ശ്രമിച്ചിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? അങ്ങനല്ലേ നിർത്തിയത്? അതുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ.
ഇവർ ചോദിക്കുന്ന 21,000 കിട്ടണമെങ്കിൽ നിർണായക റോള് വഹിക്കേണ്ടത് കേന്ദ്രമാണ്.
അല്ല, ഞാൻ ഡിജിറ്റ്സിലേക്കൊന്നും
സ്വാഭാവികമായിട്ടും താങ്കളൊരു സഹമന്ത്രി കൂടിയാണല്ലോ, അതിന്റെ ഒരു ഇടപെടൽ വേണ്ടേ? മൈക്ക് നോക്കണോ?
എനിക്ക് മനസ്സിലായി.
അല്ല സുരേഷ് ചേട്ടാ, അതായത് ഇത് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി ആയതുകൊണ്ട് തന്നെ അലവൻസ് ഒക്കെ കൂട്ടേണ്ടത് കേന്ദ്രമല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല,
അതുകൊണ്ട്.
ഒന്ന് 2005 ഇത് കൊണ്ടുവന്ന ആൾക്കാരില്ലേ, അവരെടുത്ത് ചോദിക്കും. 2005 ഈ പദ്ധതി കൊണ്ടുവന്നു എന്ന് ഘോരം അവകാശപ്പെടുന്ന ആൾക്കാരില്ലേ പാർലമെന്റിൽ, അവരോട് ചോദിക്കൂ.
ഇപ്പൊ 20 വർഷമായി, 20 വർഷമായി മിനിസ്റ്ററെ.
അവർ രാഷ്ട്രീയം കലർത്താതെ 20 വർഷത്തിലൂടെ വളർച്ചയല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതിന്റെ ഒരു മാറ്റം ഓണറേറിയത്തിലും കാണും.
അത് നിങ്ങൾ ആവശ്യപ്പെടും,
നിങ്ങൾ താങ്കളോടല്ലേ ആവശ്യപ്പെടേണ്ടത്?
ഒറ്റ കാര്യം
നിങ്ങൾ ആവശ്യപ്പെടും, ഞാനല്ലല്ലോ.
ഒറ്റ കാര്യം
താങ്കൾ മന്ത്രിയല്ലേ, ക്യാബിനറ്റിന്റെ പാർട്ടല്ലേ?
I am not the master.
BJP പുതിയ നേതൃത്വം വന്നു.